നമസ്കാരം. മതം ജാതി ഉപയോഗപ്പെടുത്തുകയും ദുരുപയോഗപ്പെടുത്തുകയും ചെയ്തു മൂന്നാമതും അധികാരത്തിലെത്താൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് മുൻ MLA PV Anwar. ഇത് കേരളത്തിന് അത്ര പരിചിതമായ രാഷ്ട്രീയ പ്രവർത്തനമല്ല. നമ്മൾ എല്ലാവരും ജാതിമത രാഷ്ട്രീയ പരമാവധി നിരുത്സാഹപ്പെടുത്തുകയും ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകുന്ന നാടായിരുന്നു കേരളം. നാടിനെ വർഗീയവൽക്കരിക്കാൻ പലരും നടത്തിയ നീക്കം ജനങ്ങൾ തള്ളിക്കളയുകയായിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിൽ വലിയൊരു പങ്കുവഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് വർഗീയ രാഷ്ട്രീയം എങ്ങനെ ഫലപ്രദമായി നടപ്പിലാക്കാമെന്നാണ് പിണറായി ലക്ഷ്യമിടുന്നത്. UP-യിൽ യോഗി ആദിത്യനാഥ് നടത്തുന്ന രാഷ്ട്രീയം CPM മുഖ്യമന്ത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്താൻ എന്ത് മോശപ്പെട്ട പ്രവൃത്തിയും ചെയ്യാൻ പിണറായി സർക്കാരിന് മടിയില്ല. ഇതിനുവേണ്ടിയാണ് ശബരിമല അയ്യപ്പന്റെ പേരിൽ നടത്തിയ സംഗമ നാടകം നടത്തുകയും അത് പൊളിഞ്ഞു പോകാനും കാരണം. സംഗമത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന യഥാർത്ഥ ഭക്തർ ഇതിൽ പങ്കെടുത്തില്ല. വെള്ളാപ്പള്ളി നടത്തിയ വർഗീയ പരാമർശങ്ങൾ ഉയർത്തുന്നത് എന്തിനാണ് എന്നതായിരുന്നു വിഷയം. 35 വർഷമായി തങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. ഈ പറച്ചിലിന്റെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവും. സമുദായത്തിലെ സാധാരണക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ പണം പോലും അടിച്ചു മാറ്റിയെന്ന് വെള്ളാപ്പള്ളിക്കൊപ്പം ഉണ്ടായിരുന്നവർ തന്നെയാണ് കേസ് കൊടുത്തത്. സമുദായത്തിന് ഉന്നമനം ഉണ്ടായില്ലെങ്കിൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം വെള്ളാപ്പള്ളിക്ക് തന്നെയാണെന്ന് അൻവർ പറഞ്ഞു.